Yo, record this shit.
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ? മൺഡേ.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് യുഎസിലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടില്, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പൊ
എല്ലാവർക്കും നമസ്കാരം. 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ബാക്ക് പാക്കർ അരുണിമയുമായി റിലേറ്റ് ചെയ്തിട്ട്. യുഎസിൽ പോയ സമയത്ത് അവിടെ ഒരു വീട്ടിൽ ഹോം സ്റ്റേ അടിച്ചിട്ടുണ്ടായിരുന്നു. അതും ആ വ്യക്തിയുടെ ഇൻവിറ്റേഷൻ വെച്ചിട്ടാണ് അവിടെ ഹോം സ്റ്റേ അടിക്കാൻ പോയിട്ടുള്ളത്, അതായത് ജോർജ് എന്ന് പറയുന്ന വ്യക്തിയുടെ. എന്നാൽ അവിടെ നിന്ന് ഒരു മോശം അനുഭവം ഉണ്ടാവുകയും അവിടെ നിന്ന് ഇറക്കി വിടുകയും ചെയ്തെന്ന് പറഞ്ഞിട്ട് അരുണിമ തന്നെ ലൈവിൽ വന്ന ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് അരുണിമയെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. പക്ഷേ എന്നാൽ ഇന്ന് ആ ജോർജിന്റെ ഫാമിലിയും ജോർജ് അടക്കം രംഗത്ത് പ്രതികരണവുമായി വന്നിട്ടുണ്ട്. അവർ ചെയ്തിട്ടില്ല, അവരങ്ങനെ ചെയ്തിട്ടില്ല, ഇറക്കി വിട്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അരുണിമ പക്ക ഫ്രോഡ് നാടകമാണ് കളിച്ചതെന്ന് പറഞ്ഞ് അവർ രംഗത്ത് വന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ആ പോസ്റ്റ് ആദ്യം ആ ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഇട്ടിട്ടുള്ളത് ഒന്ന് കൊടുക്കാം. അതായത് ആ വയസ്സായ വ്യക്തി അരുണിമയുടെ കൂടെ യാത്ര ചെയ്തതും അരുണിമയെ എയർപോർട്ടിൽ വന്ന് വിളിച്ച് വീട്ടിൽ കൊണ്ടു താമസിച്ച ആ വ്യക്തി പറയുന്ന കാര്യങ്ങൾ നമുക്കൊന്ന് നോക്കാം. അരുണിമയോട് എന്റെ കൊച്ചുമകൾ സംസാരിക്കുന്നതിന്റെ ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ സത്യം ഒരിക്കലും മൂടി വയ്ക്കാൻ പറ്റില്ല, അത് മറ നീക്കി പുറത്ത് വരും. അരുണിമ, ഇതാണ് സത്യം, എവിടെ മൂടി വച്ചാലും അത് മറ നീക്കി പുറത്ത് വരും. അരുണിമയോട് എന്റെ കൊച്ചുമകൾ സംസാരിച്ചതിന്റെ വീഡിയോ ഷൂട്ട് എന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, അരുണിമ നീ ഇറങ്ങിപ്പോകാനല്ല, തിങ്കളാഴ്ച നോക്കിയിട്ട് പോണമെന്നുള്ള രീതിയിൽ. ഇന്ന് ഈ സ്പോട്ടിൽ ഈ രാത്രി ഇവിടെ നിന്ന് ഇറങ്ങി പോകാനല്ല പറയുന്നത്. പക്ഷെ അത് അരുണിമ പറഞ്ഞിട്ടുള്ള കള്ളം തന്നെയാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് നോക്കാം.
Yo, record this shit.
ഇന്ന് പോണെന്നല്ല, നാളെ പോണെന്നാണ് പറഞ്ഞത്.
നാളെ പോണോന്നല്ലേ പറഞ്ഞേ?
നാളെ പോണെന്ന് പറയുമ്പോ ഇന്ന് തന്നെ ഞാൻ ഇവിടെ നിൽക്കാൻ പറ്റിയ വലിഞ്ഞേറി വന്നല്ലോ.
മൺഡേ മോർണിംഗ് എന്നാ പറഞ്ഞേ.
നിങ്ങൾ അത്രയും എന്നോട് സ്നേഹത്തോടെ ഇത്രയും നാള് വിളിച്ച് സംസാരിച്ച്, അതുകൊണ്ടാണ് ഞാൻ വന്നത്, അല്ലേ?
അത് നീ എന്തിനാ പറഞ്ഞ? ഞാൻ പറഞ്ഞിട്ടില്ലേ അവളോട് അവൾ പോകുന്നു പറഞ്ഞില്ല അവള്. നീ എന്തിനാ കയറി സംസാരിച്ചു?
കേറി സംസാരിച്ച് എന്റെ അപ്പനും അമ്മയും ഒരു കാര്യം പറയുമ്പോൾ അത് എന്റെ ഉത്തരവാദിത്തം അത് ചെയ്യാന്. അപ്പച്ച വേണ്ടാത്ത പ്രശ്നം ഇവിടെ ഉണ്ടാക്കില്ല.
You don't go to now.
No,
ഇപ്പം പോണോന്ന് ആരും ഇവിടെ പറഞ്ഞില്ല.
Tomorrow morning
ഇല്ല, ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടില്ല, നാളെ പോണെന്നാ പറഞ്ഞത്. പക്ഷെ ഇത്രയും പറഞ്ഞിട്ട് ഞാൻ ഇന്ന് പോവാ, ഇവിടെ നിൽക്കുകയാണെങ്കിൽ
നാളെ പോണോന്നല്ല പറഞ്ഞേ, മൺഡേ മോർണിംഗ് പോണോന്നാ പറഞ്ഞേ.
where you are going now in this night?
അത് എനിക്ക് മനസ്സിലായി, എവിടെയെങ്കിലും പൊക്കോളാം.
അങ്ങനെ പോകാൻ പാടില്ലായിരുന്നു ഇവിടെ.
ഓക്കെ, എനിക്ക് മനസ്സിലായി. ഞാൻ ആദ്യമായിട്ടല്ല ട്രാവൽ ചെയ്യുന്നത്, ഇതെന്റെ 41-ാമത്തെ രാജ്യമാണ്.
എല്ലാം മനസ്സിലായി.
നിങ്ങളെല്ലാം വീഡിയോ കാണുന്നില്ലേ ഞാൻ എവിടേക്കാ താമസിക്കുന്നത്, എന്തൊക്കെയാ ചെയ്യുന്നുള്ളത്? അല്ലാണ്ട് ഇവരെപ്പോലെ ലോകം കാണാത്തവരല്ല ഞാൻ.
ലോകം കാണാൻ ഞങ്ങളാരും ലോകം കാണാതിരിക്കുന്നില്ല.
ആ, ഓക്കെ, മനസ്സിലായി അത്.
അല്ല, നാളെ നാളെ പോകുമെന്ന് ഞാൻ അവരോട് പറഞ്ഞു.
ഞങ്ങളെ
അതിനകത്ത് നാളെ പോയാൽ പോരെ?
അല്ല, ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നു എനിക്ക് ഫ്ലൈറ്റ് ഉണ്ട് എന്നല്ല.
അല്ല, ഞങ്ങൾ പോണോന്ന് പറഞ്ഞില്ല, നാളെ പോന്നോ.
ഇല്ല, it's okay.
ഒരു
അത് നാളെ പോണെന്ന് പറഞ്ഞില്ലേ?
ഞാൻ മൺഡേ നാളത്തേക്കിന് വേറെ അക്കോമഡേഷൻ നോക്കണം, മൺഡേ മോർണിംഗ് ആകുമ്പോഴത്തേക്കിനാണ് ഞാൻ പറഞ്ഞത്.
മൺഡേ മോർണിംഗ് പറഞ്ഞേ.
I did not say tomorrow. Do not try to.
Okay, നാളെ നോക്കാം. നാളെ.
യാ, അതിന്റെ അർത്ഥം എന്തുവാ? എനിക്ക് നിങ്ങളുടെ നാട്ടിലുള്ള രീതിയിലല്ല ഞാൻ സംസാരിക്കുന്നത്. എന്റെ അപ്പനും അമ്മ എന്നെ സ്കൂളിൽ വിട്ടതാ, അതുപോലൊക്കെയാണ് ഞാൻ സംസാരിക്കുന്നത്. Do not disrespect me in my home. And that's the tone that you both of you guys are taking.
ആ, അതുകൊണ്ടാണ് ഞാൻ ഇറങ്ങുന്നത്, മനസ്സിലായില്ലേ? അതായത് എന്റെ അടുത്തും അത് രീതിയിലാണ് സംസാരിച്ചത്, അതുകൊണ്ടാണ് ഞാൻ അവിടെ നിൽക്കാത്തത്.
അല്ല. Oh my.
ഞാൻ ഇത്രയും പറഞ്ഞിട്ട് ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ഇച്ചിരി ഉളുപ്പുണ്ട്, ലേശം ഉളുപ്പുള്ള ഒരാൾ ഇവിടെ നിൽക്കൂല.
നീ എന്നോട് പറയാതെ ഇപ്പൊ അവളോട് സംസാരിക്കുന്നത് നീ എന്നോടല്ലേ ആദ്യം പറയണ്ടത്?
അല്ല അല്ല, ഇങ്ങോട്ട് നോക്കിയേ. ഇപ്പൊ ഇങ്ങോട്ട് കയറാം.
നീ എന്തിനാ അവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കണേ? നീ അവിടുത്തെ പ്രശ്നം തീർത്തില്ല, അവിടെ സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഇല്ല, ഞാൻ ജസ്റ്റ് ബൈ പറയാൻ വേണ്ടിട്ട് ആളുടെ അടുത്ത് സംസാരിച്ചു.
അവർക്ക് കംഫർട്ട് അല്ല, അവർക്ക് ഓക്കെ അല്ലെങ്കിൽ നീ അവിടെ നിന്ന് ഇറങ്ങണം. അവരുടെ വീടല്ലേ, അതല്ലേ മര്യാദ.
അതാണ്.
ഇവിടെ അരുണിമയുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട്. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീഡിയോയിൽ പറയുന്ന കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുണിമ പറയുന്നത്, അതായത് എന്നെ ഇറക്കി വിട്ടു, എന്നെ ഈ രാത്രി എന്നെ ഇറക്കി വിട്ടു എന്നുള്ള രീതിയിലും ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തി അവിടെ അടിമക്കണക്കിന് കിടക്കുന്നു, സ്വന്തം വീട്ടിൽ വാടക കൊടുത്ത് ജീവിക്കുന്നു എന്നുള്ള കാര്യമൊക്കെയാണ് പറയുന്നത് അരുണിമ. ഓക്കെ, ഒരിക്കലും അരുണിമ പറഞ്ഞത് ഞാനിപ്പോ ശരിയാണെന്ന് വെക്കുന്നില്ല. കാരണം അവർ വ്യക്തമായി പറയുന്നുണ്ട് ഇന്ന് പോകാനോ നാളെ പോകാനോ അല്ല പറയുന്നത്, മൺഡേ പോകാനാണ് പറയുന്നത്. പിന്നെ ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഇൻവൈറ്റ് ചെയ്തിട്ടാണ് അരുണിമ അവിടെ വന്നിട്ടുള്ളത്. ഇവരെന്തിനാണ് മൺഡേ പോണമെന്ന് പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ഇവരുടെ കൊച്ചുമകളുടെ ഫ്രണ്ട്സ് എങ്ങാണ്ട് സ്പ്രിംഗ് സീസണിന്റെ ലീവുമായി ബന്ധപ്പെട്ട് ഇവരുടെ വീട്ടിൽ താമസിക്കാൻ വരുന്നു, അതുകൊണ്ട് റൂമും കാര്യങ്ങളും വേണം, അതുകൊണ്ടാണ് മൺഡേ മാറണമെന്ന് പറഞ്ഞത്. മാന്യമായിട്ടുള്ള സാധനമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അവരുടെ വീട്ടിൽ താമസിക്കാമെന്ന ഒരാളെ എപ്പോ വേണോ മാറണമെന്ന് അവർക്ക് പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്. പക്ഷെ ഒരു പാതിരാത്രി ഇറക്കി വിട്ട് കഴിഞ്ഞാൽ അത് തെറ്റാണ്. എന്തായാലും ആ ഒരു മിസ്റ്റേക്ക് അവരവിടെ ചെയ്തിട്ടില്ല. അവർ ആ പാതിരാത്രി ഇറങ്ങിപ്പോകാനോ ഇറങ്ങിപ്പോടിയെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ പോകാനോ അല്ല പറഞ്ഞിട്ടുള്ളത്, മൺഡേ ഒന്ന് മാറണം, അതുവരെ നിൽക്കാനും അത് കഴിഞ്ഞിട്ട് മാറാനുള്ള സമയം അവർ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈഗോ ഹർട്ടായ അരുണിമ അപ്പൊ തന്നെ ഇറങ്ങിപ്പോവുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇറങ്ങിപ്പോയിട്ട് വെളിയിൽ പോയി ഇട്ടിട്ടുള്ള വീഡിയോ വളരെ മോശമാണ്. ഉള്ള കാര്യം പറയാമല്ലോ, ഈ കുടുംബത്തിനെ നാറ്റിച്ച് താറടിച്ച് കാണിക്കുന്ന രീതിയിലുള്ള വീഡിയോ ആണ് അരുണിമ അവിടെ ഇട്ടിട്ടുള്ളത്. അതുകൊണ്ട് ആ വീഡിയോ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരു കാരണവശാലും. ഒരു കാരണവശാലും അരുണിമ സംസാരിച്ചത് ശരിയല്ല. അവരെ ഇറക്കി വിട്ട് എന്നുള്ള രീതിയിലും രാത്രി ഞാൻ ഇനി എന്ത് ചെയ്യും, എനിക്ക് ഇവിടെ ഒന്നും അറിയത്തില്ല, ഇനി എന്ത് ചെയ്യും എന്നുള്ള രീതിയിലും നിന്ന് തെയ്യം കളിക്കുന്ന അരുണിമയാണ് എനിക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ വീട്ടുകാരെ തന്നെ തെറ്റ് പറയും. സ്വന്തം വീട്ടിൽ വാടക കൊടുത്ത് ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ അത് മാത്രം എനിക്കങ്ങോട്ട് കണക്ട് ആവുന്നില്ല. സ്വന്തം വീട്ടിൽ താമസിക്കുന്നതിന് മക്കൾക്ക് അല്ലെങ്കിൽ കൊച്ചുമക്കൾക്ക് പൈസ അയച്ചു കൊടുക്കുന്നു, ആ ഒരു സാധനം എനിക്ക് ഇതുവരെ കണക്റ്റായി ഒന്ന് ക്ലിയർ ആയിട്ടില്ല. എന്തായാലും ഈ ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മകനായിട്ടുള്ള ഒരു വ്യക്തി എനിക്കൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാനൊന്ന് വായിക്കാം. ബ്രോ, താങ്കളുടെ വീഡിയോ സ്ഥിരം കാണുന്ന ഒരാളാണ് ഞാൻ. എന്നാൽ ഇവിടെ താങ്കൾക്ക് തെറ്റി. ഒരാൾ തനിക്ക് റീച്ച് കൂടാൻ വേണ്ടി ഒരു വീഡിയോ ഇട്ടാൽ അതിന്റെ സത്യാവസ്ഥ അറിഞ്ഞ് മാത്രം പ്രതികരിക്കുക. ഇതിൽ പറയുന്ന രീതിയിൽ രാത്രി ആരും അവളെ ഇറക്കി വിടുന്നില്ല. 2 ദിവസമായി അവിടെ താമസിച്ച ആളോട് കൊച്ചുമകൾ തിങ്കളാഴ്ച അവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞത് ഇഷ്ടപ്പെടാതെ രാത്രി തന്നെ ബാഗുമായി വെളിയിൽ ഇറങ്ങി വീഡിയോ എടുത്ത് കണ്ടന്റ് ഉണ്ടാക്കിയതാണ്. പിന്നെ ജോർജ് അവിടെ താമസിക്കുന്നത് മകളുടെ വീട്ടിലാണ്. ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമില്ലാത്ത ആൾ ഒരു തുക വാടകയായി ബാങ്കിൽ ഇട്ടു കൊടുക്കുന്നതും ഉണ്ട്. അത് സ്വന്തം മകളുടെ വീടായിട്ടും ചെയ്യുന്നത് സ്വന്തം വ്യക്തിത്വം ഉള്ളത് കൊണ്ടാണ്. ഇവിടെ ഇവൾ സ്വന്തം നേട്ടത്തിന് വേണ്ടി വീഡിയോ എടുത്ത് ഇട്ടത് വളരെ വില കുറഞ്ഞ പരിപാടിയാണ്. എന്തായാലും ജോർജിന്റെ മകളും ഭർത്താവും ഇന്ന് അമേരിക്കയിലേക്ക് തിരിച്ചിട്ടുണ്ട്. ഈ വീഡിയോയും പ്രതികരണങ്ങളും എല്ലാം വെച്ച് അവിടെ കേസ് ഫയൽ ചെയ്യുന്നതാണ് തീരുമാനം. ഓക്കെ, നല്ല തീരുമാനം. നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ലെങ്കിൽ ഉറപ്പായിട്ട് കേസ് ഫയൽ ചെയ്യുക. പ്രത്യേകിച്ച് ആ വീഡിയോ കണ്ട സമയത്ത് നിങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല എന്നുള്ളൊരു കാര്യം തന്നെയാണ്. ആ സ്പോട്ടിൽ ഇറക്കി വിട്ടിട്ടില്ല, അത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അരുണിമയുടെ ഭാഗത്ത് തന്നെയാണ് 100% തെറ്റ്. ഇനി സ്വന്തം മകളുടെ വീട്ടിൽ ജീവിക്കുന്നതിന് ഒരു തുക മാസം ബാങ്കിലിട്ട് കൊടുക്കുന്ന ജോർജ് എന്ന് പറയുന്ന അച്ഛനെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അവരുടെ വ്യക്തിത്വമായിരിക്കും അത്. ചില ആൾക്കാർക്ക് അങ്ങനെ ഒരു ഇത് കാണും, ആ ഞാൻ മകളുടെ വീട്ടിൽ താമസിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചെലവ് നോക്കുന്നതിന് അവർക്ക് ഇന്ന ഒരു തുക ഇട്ട് കൊടുക്കണം. നല്ല കാര്യം, അതൊക്കെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളാണ്. പക്ഷെ അരുണിമ അവിടെ ചെയ്തിട്ടുള്ളത് വളരെ മോശമാണ്. അരുണിമ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ജീവിക്കുന്നെങ്കിൽ അതിന് ആ ജോർജ് എന്ന വ്യക്തി പൈസ കൊടുക്കണം, അതുപോലെ ബേസ്മെന്റ് ഫ്ലോറിലാണ് കൊണ്ട് ഇട്ടിട്ടുള്ളത് എന്നൊക്കെയുള്ള രീതിയിൽ മിസ്ലീഡ് ചെയ്യുന്ന രീതിയിലാണ് അരുണിമ പറഞ്ഞു വെക്കുന്നത്. അതൊന്നും പേഴ്സണലി എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് അരുണിമ ചെയ്തിട്ടുള്ളത്. എല്ലാം അങ്ങ് സപ്പോർട്ട് ചെയ്ത് കുടിച്ച പച്ചവെള്ളം പോലെ വിഴുങ്ങാൻ എന്നെ കൊണ്ട് സാധിക്കത്തില്ല. എന്തായാലും അരുണിമ ഇവിടെ നിങ്ങളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക്. ഇനി ജോർജ് ലോണപ്പൻ ചെയ്തിട്ടുള്ളൊരു കമന്റ് വായിക്കാം. മകളെ പോലെ സ്നേഹിച്ച് എല്ലാ പരിചരണവും നൽകി എന്നെ നാറ്റിച്ച് അവൾ റീച്ചുണ്ടാക്കി പണം സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരെ സൂക്ഷിക്കുക, എനിക്ക് പറ്റിയ അബദ്ധം ആർക്കും ഉണ്ടാകരുത്, ഇവളെ ഏഴ് അയലത്ത് പോലും അടുപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടും ലോണപ്പൻ വന്ന് പറയുന്നുണ്ട്. അതായത് ജോർജ് ലോണപ്പൻ അരുണിമയെ അവിടെ ഇൻവൈറ്റ് ചെയ്ത് വീട്ടിൽ കൊണ്ട് കയറ്റി താമസിപ്പിച്ച ആ അപ്പൂപ്പൻ തന്നെ പറയുന്നുണ്ട് ഇവള് വിശ്വസിക്കാൻ കൊള്ളാത്തവളാണെന്ന്. ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ആരായാലും അത് തന്നെ പറയും. പ്രത്യേകിച്ച് അവർ തന്നെ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുപോയി അവിടെ താമസിപ്പിച്ചതിന് ശേഷം അവരെ തന്നെ ചെളിവാരി അടിച്ച അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. പ്രത്യേകിച്ച് ആ ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തി നിങ്ങളൊന്നും ചെയ്തിട്ട് പോലുമില്ല. നല്ല ഒരു കാര്യമാണ് അവിടെ ചെയ്തിട്ടുള്ളത്. നിങ്ങളെ കൊണ്ടുപോയി 2 ദിവസമെങ്കിൽ 2 ദിവസം താമസിപ്പിച്ചു. എന്നാൽ അന്നോ അടുത്ത ദിവസമോ മാറാനല്ല പറയുന്നത്, തിങ്കളാഴ്ച മാറണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നിങ്ങൾ കാണിച്ചത് പോക്കൃത്തനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളന്ന് കാണിച്ച വീഡിയോ കണ്ടോക്കാം.
ഞാനിത് ഇപ്പൊ നിൽക്കുന്നത് US-ലാണ്, ന്യൂജേഴ്സി എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാനിതാ ഈ ഒരു വീട്ടിൽ, ഈ വീട്ടിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അപ്പോൾ ഈ വീട്ടിൽ എനിക്ക് 4 വർഷമായിട്ട് അറിയുന്ന ഒരു പുള്ളിക്കാരനാണ് ജോർജ് എന്ന് പറഞ്ഞത്. ആൾ ഭയങ്കര പാവമായിരുന്നു. എന്നെ എയർപോർട്ടിൽ നിന്നൊക്കെ വിളിച്ചു. ഞാൻ ഈ പുള്ളിക്കാരന്റെ വീട്ടിലൊക്കെ പോയി താമസിച്ചു. അവരുടെ മക്കളും മക്കളുടെ വീട്ടിലും, അതായത് ആള് വലിഞ്ഞേറി വന്ന പോലെയാണ് ആള് ഇവിടെ താമസിക്കുന്നത്. അത് എനിക്കറിയില്ലായിരുന്നു. എൻ്റെ അടുത്ത് സ്നേഹത്തോടെ വിളിച്ചു. ഇവിടെ വന്ന് താമസിക്കാൻ പറഞ്ഞപ്പോൾ ഒരുപാട് നിങ്ങൾക്ക് അറിയാം, എൻ്റെ വീട്ടിൽ കാണുന്നവർക്കറിയാം, ഞാൻ ഒരുപാട് വീടുകളിൽ പോയിട്ട് അങ്ങനെ താമസിക്കാറുണ്ട് എന്നെ സ്നേഹത്തോടെ വിളിക്കുമ്പോൾ. സോ ഞാൻ അങ്ങനെ ഇവിടെ വന്ന് താമസിച്ചതാണ്. പക്ഷേ എന്താ അമേരിക്ക വന്ന് ഫസ്റ്റ് ഡേയിൽ രണ്ടാമത്തെ ദിവസമാണെന്ന്, രണ്ടാമത്തെ ദിവസം തന്നെ ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതായത് 2 ദിവസം ഞാൻ താമസിച്ചു, ഇതിപ്പോൾ മൂന്നാമത്തെ നൈറ്റായി. സോ ആളാണ് എന്നെ എയർപോർട്ടിൽ നിന്ന് വന്ന് വിളിച്ചതും. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ വന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എൻ്റെ കൂടെ ന്യൂയോർക്ക് സിറ്റിയിലെല്ലാം വന്നു. ഭയങ്കര പാവമായിരുന്നു, എനിക്ക് ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പക്ഷേ ആളുടെ മക്കളും മക്കളുടെ മക്കളും ആളെ ട്രീറ്റ് ചെയ്യുന്ന അങ്ങനെയല്ല. ഇവിടെ ജനിച്ചു വളർന്ന മക്കളാണ്. ഒരു 20 വയസ്സുള്ള പെൺകുട്ടി വന്നിട്ടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചത്. എനിക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നെല്ലാം പറഞ്ഞു. ഞാൻ അപ്പം തന്നെ ഇപ്പോൾ രാത്രി സമയം 12 മണിയായിട്ടുണ്ട്. അപ്പോൾ ഞാൻ 12 മണിക്ക് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്താ പറയുക, എനിക്കറിയില്ല ഞാൻ ഇപ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടാ പോകാന്നുള്ളത്.
പെട്ടെന്ന് രാത്രി പറയുമ്പോൾ എനിക്ക് ഈവൻ അറിയുന്ന വേറെ ആൾക്കാരുണ്ടെങ്കിൽ പോലും അവരെനിക്ക് രാത്രി വിളിച്ച് ബുദ്ധിമുട്ടിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ എന്തായാലും അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഭയങ്കര പാവമാണ്. നിങ്ങൾ ഇനി വീഡിയോ കണ്ടിട്ട് ആള് മോശമായി ചെയ്തതെന്ന് ആലോചിക്കുമല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. കാരണം ആള് തന്നെ ആള് പറയുന്നത്, പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞത്, അതായത് സ്വന്തം അമ്മയുടെ അച്ഛൻ ഇവിടെ റെന്റിനാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. അതായത് മേ ബി അമേരിക്കയിലെ കൾച്ചർ അങ്ങനെ ആയിരിക്കും, ഇവിടെ ജനിച്ചു വളർന്ന മലയാളീസും അല്ലെ അങ്ങനെ ആയിരിക്കും കൾച്ചർ. എന്തായാലും ഞാൻ ഈ വീട്ടിലിരുന്നാണ് താമസിച്ചത്. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഭയങ്കര എനിക്ക് എന്നെ ഇറക്കി വിട്ടാലല്ല എനിക്ക് വിഷമം. കാരണം ആ പുള്ളിക്കാരൻ എൻ്റെ അടുത്ത് അത്രയും സ്നേഹത്തോടെ, ഭയങ്കര സ്നേഹത്തോടാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. അത്രയും ആളെന്നെ ഇന്ന് വയ്യ, 10-70 വയസ്സുണ്ട്. ആ 70 വയസ്സുള്ള ആളെന്നെ ന്യൂയോർക്കെല്ലാം കറക്കാനെല്ലാം കൊണ്ടുപോയി. ഞാൻ ഒറ്റയ്ക്ക് പോവാന്ന് പറഞ്ഞിട്ട് പുള്ളി എന്റെ കൂടെ വന്നു. അതായത് അത്രയും എനിക്ക് എന്താ പറയാ, ആള് ഇത്രയും ഇവിടെ ഇങ്ങനെ സ്വന്തം മകളുടെ വീട്ടിൽ ഇങ്ങനെ ഇതായി നിൽക്കുവാന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. കാരണം 4 വർഷമായിട്ട് എനിക്കറിയാം ഞാൻ US-ൽ വരുന്നു, എത്ര വിസ കൊടുക്കുന്നതിന് മുന്നേ തന്നെ വിസ കൊടുക്ക് എന്നാ US-ലേക്ക് വരുന്നത് അങ്ങനെ പറഞ്ഞ് വിളിക്കുന്ന ഒരു പാവം പുള്ളിയായിരുന്നു. പക്ഷെ കൊച്ചുമക്കളും മക്കളൊക്കെ ഇങ്ങനെയാണ് സ്വന്തം അച്ഛനോടൊക്കെ ഇങ്ങനെ കാണിക്കുന്നത് എനിക്കറിയില്ലല്ലോ. എന്തായാലും ഇവിടെ എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാനിപ്പോ ഇവിടെ മെട്രോട്ടിലേക്ക്, ഇവിടെയാണെങ്കിൽ ഇപ്പോൾ മഴയും നല്ല തണുപ്പൊക്കെയാണ്.
അവരെ ഇറക്കി വിട്ടതുപോലത്തെ ഒരു വർത്തമാനമാണ് ഇവിടെ അരുണിമ സംസാരിച്ച് വെക്കുന്നത്. അതുപോലെ ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തി ഇൻവൈറ്റ് ചെയ്തിട്ടാണ് ആ വീട്ടിലേക്ക് അരുണിമ പോയത്. ആ സ്പോട്ടിൽ ഇറങ്ങിപ്പോകാൻ അവർ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് നാട്ടുകാരെ കബളിപ്പിക്കുന്ന ഇമ്മാതിരി പരിപാടി ചെയ്യാതിരിക്കുക. എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുത്. സപ്പോർട്ട് ചെയ്ത് വാ ഉണ്ട് എന്നെ കൊണ്ട് വല്ലതും പറയിപ്പിക്കരുത്. അത് ആരായാലും എനിക്കതാണ് പറയാനുള്ളത്. ആ കുടുംബത്തിന് ചെളിവാരി അടിക്കുന്ന രീതിയിൽ തന്നെയാണ് അരുണിമ ഇവിടെ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് അവർ ആ സ്പോട്ടിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. അത് തന്നെയാണ് അരുണിമ പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ പച്ച കള്ളമായിട്ട് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. അവരിറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നും അടുത്ത ദിവസമൊക്കെ അവിടെ നിന്നിട്ട് മൺഡേ വെക്കേറ്റ് ചെയ്യണം എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അരുണിമ തന്റെ ഈഗോ ഹർട്ടായ സ്പോട്ടിൽ തന്നെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അത് വളരെ വളരെ മോശമായ ഒരു നാറിയ പരിപാടിയാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ഉള്ള കാര്യം പറയാമല്ലോ, എനിക്കത് യോജിക്കാൻ പറ്റുന്നില്ല. ആ കുടുംബത്തെ ചെളിവാരി തേച്ചതുപോലെ ഇനി നാളൊരു കാലത്ത് ആ കുടുംബത്തിന് നല്ല നെഗറ്റീവ് ഉണ്ടാകുന്ന രീതിയിൽ നാറ്റിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഈ ഒരു പ്രവൃത്തി ചെയ്തു വെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് ആ വീടും കാണിച്ചിട്ടുണ്ട്, ആ അപ്പൂപ്പനെയും കാണിച്ചിട്ടുണ്ട്. അവർ മൊത്തം നാറായം ചെയ്ത് ഇപ്പൊ അവരും കൂടി രംഗത്ത് വന്ന് അവരുടെ വശം തെളിയിക്കേണ്ട ഒരു അവസ്ഥയായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾ ഇറക്കി വിട്ടിരുന്നെങ്കിൽ നമുക്കത് അംഗീകരിക്കാമായിരുന്നു. പക്ഷെ ഇറക്കി വിട്ടിട്ടില്ല. അതാണ് മറ്റൊരു വാസ്തവം. ഇനി ഞാനൊരു പോസ്റ്റ് വായിക്കാം. ജോർജ് ലോണപ്പന്റെ തന്നെയാണ്. ഈ വീഡിയോയിൽ പറയുന്ന ജോർജ് ആണ് ഞാൻ. അരുണിമ പറയുന്നത് തികച്ചും വാസ്തവമല്ല. 3 ദിവസം അവൾ അവിടെ താമസിച്ചില്ലേ? അവൾക്ക് എല്ലാ സഹായവും ഞങ്ങൾ ചെയ്തു കൊടുത്തില്ലേ? ശനിയാഴ്ച രാത്രിയാണ് സംഭവം. വ്യാഴം മുതൽ ശനിയാഴ്ച നൈറ്റ് വരെ അവൾ അവിടെ സർവ്വ സൗകര്യത്തോടെയല്ലേ താമസിച്ചത്. ആരും അവളെ ഇറക്കി വിട്ടില്ല. 20 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറഞ്ഞ എന്റെ കൊച്ചുമോൾ ആണ്. മൺഡേ അവളുടെ കുറച്ച് ഫ്രണ്ട്സ് വരുമെന്നും അപ്പോൾ അവർക്ക് താമസിക്കാൻ റൂം വേണമെന്നും മാത്രമാണ് പറഞ്ഞത്. അരുണിമയുടെ ധാർഷ്ട്യം അവൾ അപ്പോൾ തന്നെ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ് ഉണ്ടായത്. ആരും അവളോട് ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. പിന്നെ എന്റെ ഫാമിലി കൾച്ചർ അരുണിമ പ്രെഡിക്റ്റ് ചെയ്യേണ്ട. അരുണിമയുടെ ഫാമിലി കൾച്ചർ ഗ്രേറ്റ് ആയതുകൊണ്ടാവാം 20 വയസ്സുള്ളപ്പോൾ അവളെ മാഹീൻ എന്ന ചെറുപ്പക്കാരന്റെ കൂടെ ലോകം ചുറ്റിക്കറങ്ങാൻ വിട്ടത്.
പിന്നെ ഞാൻ എൻ്റെ മക്കളുടെ കൂടെ എങ്ങനെ താമസിക്കുന്നു എന്ന് വിലയിരുത്തേണ്ടത് അരുണിമയല്ല. ആ വീട്ടിൽ ഞാനും എൻ്റെ ഭാര്യയും മാത്രമാണ് താമസിക്കുന്നത്. കൊച്ചുമക്കൾ രണ്ടുപേരും കോളേജ് ഹോസ്റ്റലിലാണ്. വീക്കെൻഡ് മാത്രമേ അവർ വരൂ. അവർ വന്നപ്പോൾ അരുണിമ അവിടെ താമസിക്കുന്നതിന് അവർക്ക് ഒരു വിരോധവും ഇല്ലായിരുന്നു. മൺഡേ വേറെ താമസം നോക്കാനാണ് മോൾ പറഞ്ഞത്. കാരണം അവളുടെ കോളേജ് ഫ്രണ്ട്സ് സ്പ്രിംഗ് വെക്കേഷൻ അവളുടെ കൂടെ താമസിക്കാൻ വരുന്നു. സാറ്റർഡേ ആണ് പറയുന്നത്. മൺഡേ മാറിത്തരണമെന്ന്. അതിന് അരുണിമ സാറ്റർഡേ നൈറ്റ് തന്നെ ഇറങ്ങിപ്പോയത് അവളുടെ അച്ഛന്റെയും അമ്മയുടെയും കൾച്ചറാണോ? ഇറങ്ങുന്നതിന് മുമ്പ് എന്നോട് പറയാമായിരുന്നില്ല? എന്നോട് പോലും പറയാതെ അവൾ റോഡിൽ ഇറങ്ങി ഷോ കാണിച്ചത് ശരിയാണോ? അതായത് ജോർജ് എന്ന് പറയുന്ന വ്യക്തി തന്നെ രംഗത്ത് വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അത് നമുക്ക് മാനിക്കേണ്ട ഒരു അവസ്ഥ വരും. കാരണം അദ്ദേഹം പോലും അറിയാതെയാണുള്ള രീതിയിലാണ് ഇറങ്ങിപ്പോയെന്ന് പറയുന്നുണ്ട്. പിന്നെ സ്വന്തം കുടുംബം വെളുപ്പിക്കാൻ വേണ്ടിയിട്ടും അങ്ങനെ ചെയ്യാം. പക്ഷേ ഇവിടെ ഡിജിറ്റൽ എവിഡൻസിൽ വളരെ വ്യക്തമാണ് ആ സ്പോട്ടിൽ ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല. പിന്നെ സ്വന്തം വീട്ടിൽ വാടക കൊടുത്ത് അതും ബേസ്മെന്റ് ഫ്ലോറിലാണ് ഈ ജോർജ് ലോണപ്പൻ എന്ന് പറയുന്ന വ്യക്തി താമസിക്കുന്നു എന്നുള്ള കാര്യം അരുണിമ പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എടുത്ത് നോക്കുമ്പോൾ എവിടെയോ എന്തോ ചെറിയ മിസ്റ്റേക്കും ചീഞ്ഞു നാറ്റും അടിക്കുന്നതല്ലാണ്ട് ഈ അരുണിമയെടുത്ത് ജോർജിന്റെ കുടുംബം ഇറങ്ങിപ്പോകാൻ പറഞ്ഞിട്ടില്ല എന്നുള്ളൊരു കാര്യം വാസ്തവമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അരുണിമയുടെ ഭാഗത്ത് നമുക്കൊരിക്കലും യോജിക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് അരുണിമയുടെ ചാനൽ എടുത്ത് നോക്കുന്ന സമയത്ത് തന്നെ ബാക്കി വീഡിയോസിനൊക്കെ വളരെ റീച്ച് കുറവാണ്. ഈ ഒരു വീഡിയോ വന്ന സമയത്ത് നല്ലപോലെ റീച്ച് ഓടിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ നാറിയ പരിപാടികൾ ആരായാലും കാണിക്കാതിരിക്കുക, അത് വളരെ മോശമാണ്. ഒരു കുടുംബത്തിനെ കരിവാരി തേച്ചും കൊണ്ട് റീച്ച് ഉണ്ടാക്കാൻ നോക്കുന്നുണ്ടെങ്കിൽ അത് വളരെ വളരെ മോശമാണ്. പ്രത്യേകിച്ച് ആ കുടുംബം അങ്ങനെ നിങ്ങളടുത്ത് പറഞ്ഞിട്ടില്ല. എന്തായാലും ഈ ഒരു വിഷയത്തിൽ അരുണിമയുടെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട്. അത് ഒരിക്കലും ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. ചെയ്തിട്ടുള്ള ഒരു നല്ല ഒന്നാം തരം മിസ്റ്റേക്ക് പോക്കൃത്തനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന്റെ റീസൺ, അവരങ്ങനെ പറയാത്ത സ്ഥിതിക്ക് അവരങ്ങനെ പറഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിച്ച അരുണിമ, അത് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ ക്രെഡിബിലിറ്റിയെ തന്നെ ബാധിക്കുന്ന രീതിയിലാണ് നിങ്ങൾ ഓരോ പരിപാടിയും കാണിച്ചു വെച്ചിട്ടുള്ളത്. നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത് ഈ വ്യക്തി അരുണിമയ്ക്കെതിരെ ആ കുടുംബം കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്. അതങ്ങും യുഎസിലാണെന്നുള്ള കാര്യം മറക്കണ്ട. അതുകൊണ്ട് ഇങ്ങനത്തെ നാറിയ പരിപാടികൾ എവിടെ പോയാലും കാണിക്കാതിരിക്കുക. മലയാളികൾക്ക് തന്നെ അപമാനമാകാതിരിക്കുക. ഇതൊക്കെയാണ് എനിക്ക് അരുണിമയടുത്ത് പറയാനുള്ളത്. ഒരിക്കലും അവർ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്ന രീതിയിൽ പബ്ലിക്കിലേക്ക് സംസാരിക്കാതിരിക്കുക. പ്രത്യേകിച്ച് അവർ തിങ്കളാഴ്ചയാണ് പോകാൻ പറഞ്ഞിട്ടുള്ളത്. ഉടനെ ഈഗോ ഹർട്ടായിട്ട് അവരിപ്പൊ തന്നെ രാത്രി ഇറങ്ങി പോകാൻ പറഞ്ഞു എന്നുള്ള രീതിയിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച അരുണിമയുടെ ഭാഗത്ത് നല്ല മിസ്റ്റേക്ക് ഉണ്ട്. ആ കുടുംബത്തിന് എന്തെങ്കിലും കൂടുതൽ പറയാനുണ്ടെങ്കിൽ ഉറപ്പായിട്ട് രംഗത്ത് വരാം. അത് എന്ത് തെളിവ് സഹിതം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ട് രംഗത്ത് വന്ന് നിങ്ങൾക്ക് സംസാരിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടുണ്ട്. ബൈ.